എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു യാത്രാ വീഡിയോ ആണ് ആലപ്പുഴയിലെ സീ കുട്ടനാട്. അപ്പോൾ ഞാനിപ്പം മാതാ ജെട്ടി, അതായത് ആലപ്പുഴ ആ നേരെ കാണുന്നതാണ് ആലപ്പുഴ ബസ് സ്റ്റാൻഡ്. അവിടുന്ന് നേരെ കുറച്ചിട്ട് അവിടെ നമ്മൾ എവിടെ നിന്ന് വന്നാലും, എറണാകുളം സൈഡിൽ നിന്ന് വന്നാലും തിരുവനന്തപുരം സൈഡിൽ വന്നാലും അവിടെ നിന്ന് ഇറങ്ങുക. അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വരിക. വരുമ്പോഴത്തേക്കും ഇതാണ് മാതാ ജെട്ടി. ഇവിടെ ഈ കാണുന്നതാണ് ഈ നമ്മുടെ സീ കുട്ടനാട് അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തന്നെ അതിൻ്റെ അകത്ത് ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ അതിലൂടെ നമ്മുടെ യാത്രയിലൂടെ പങ്കുവെക്കാം. അങ്ങനെ ദേ നമ്മൾ ബോട്ടിൻ്റെ ഉൾഭാഗത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്തിരുന്നത് അപ്പർ ഡെക്കാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ആണ്. നമ്മുടെ ബോട്ട് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഏകദേശം പതിനൊന്നരക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുകളിലായിട്ട് ദേ ഇതുപോലെ ആളുകൾക്ക് നിന്ന് കാഴ്ചകൾ കാണാനായിട്ടുള്ള നല്ലൊരു സ്പേസ് ഉണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പുറമേയുള്ള കാഴ്ചകളെല്ലാം യാത്രയിലുടനീളം കാണാൻ പറ്റും. ഇത് ആ പോകുന്നതാണ് വേഗ ലക്ഷൂറിയസ് ബോട്ടില്ലേ, അതാണ്. അപ്പം അതിൻ്റെ യാത്ര തുടങ്ങിയതിന് ശേഷമാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. അപ്പം നമ്മുടെ ബോട്ടിലേക്കുള്ള ഫുഡെല്ലാം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ ചോദിച്ച് മനസ്സിലാക്കാം. കുടുംബശ്രീയുടെ വകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ വിവരങ്ങൾ അറിയില്ല, നമുക്ക് പതുക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ സീ കുട്ടനാട് യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം പതിനൊന്നേ മുക്കാലായി. ഇത് നേരത്തെ കിടന്നിരുന്നത് അത് ആ സ്പേസിലാണ്. വണ്ടി എടുത്ത് തൊട്ടപ്പുറത്തിന് വണ്ടി നിർത്തി. ഇപ്പോൾ ഫ്യൂവൽ അടിക്കാനാണ് ഡീസൽ. അപ്പോൾ അതിലേക്കാണ് ഡീസൽ അടിക്കുന്നത്. അങ്ങനെ ദേ ഡീസലെല്ലാം അടിച്ചു കഴിഞ്ഞ് നമ്മുടെ സീ കുട്ടനാട് യാത്ര ഇപ്പോഴാണ് കറക്റ്റായിട്ട് ആരംഭിച്ചത്. അപ്പോൾ പോകുന്ന വഴിയിൽ ഒരുപാട് ചെറിയ ചെറിയ ബോട്ടുകളും അതുപോലെ സർക്കാരിൻ്റെ ബോട്ടുകളൊക്കെ പോകുന്നത് കാണാം. ഇത് കണ്ടോ, ഇതുപോലെ ഒരുപാട് ശിഖാര വള്ളങ്ങളും ഇതുപോലത്തെ ബോട്ടുകളൊക്കെ ഇവിടെ ഒരുപാട് കിടക്കുന്നത് കാണാം. ഇത് കണ്ടില്ലേ, പോകുന്ന വഴിയിൽ കണ്ടത് ഒരുപാട് ബോട്ടുകൾ നശിച്ച് കിടക്കുന്നതാണോ അതോ പണിയാനിട്ടേക്കുന്നതാണോ? കുറേയൊക്കെ നശിച്ച് കിടക്കുന്നതാണ്, പിന്നെ റിപ്പയർ ചെയ്യാനിട്ടേക്കുന്നതാണെന്ന് തോന്നുന്നു. ഇതുപോലെ കുറേ, അതായത് അതിൻ്റെ വർക്ക്ഷോപ്പ് പോലെ.
ഇത് ഈ കാണുന്നതാണ് ഫിനിഷിംഗ് പോയിൻറ്റ്. ഇവിടെ കണ്ട ഒരുപാട് ഹൗസ് ബോട്ടുകൾ കിടക്കുന്നുണ്ട്. ഇതൊരു ഹൗസ് ബോട്ടിൻ്റെ ഹബ്ബാണ്. ഇത് നമ്മൾ വന്നത് ആ വഴിയാണ്. നോക്കിയേ, എത്ര എത്ര ഹൗസ് ബോട്ടുകളാണ്. ഇതാ കാണുന്നതാണ് റമദ. ഇവിടെ ഒരുപാട് ഹൗസ് ബോട്ടുകളാണ്. പാർക്കിൽ ഹൗസ് ബോട്ടിലൊക്കെ യാത്ര ചെയ്യണത് ഇവിടെ വന്നാൽ മതി, ഫിനിഷിംഗ് പോയിൻറ്റിനവിടെ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഫിനിഷിംഗ് പോയിൻറ്റ്, ആ കാണുന്നതാണ് വി I Ps ഒക്കെ ഇരിക്കുന്നത്. ആ പവലിയനിലാണ് വി I Ps ഒക്കെ ഇരിക്കുന്നത്. അതിൻ്റെ അവിടെ വേറൊരു പവലിയനും കൂടിയുണ്ട്. ഇത് ഇവിടെ എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. സായിയുടെ ആണെന്നാണ് തോന്നുന്നത്. ഇതിന് റിസോർട്ട് അതിൻ്റെ ഭാഗം വല്ലതും ആണോന്ന് അറിയത്തില്ല, കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്കിയേ, ഇത് റിസോർട്ടാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ അറുപതും മുകളിൽ മുപ്പതുമാണ്. താഴത്തെ റേറ്റ് നാനൂറും മുകളിലത്തെ റേറ്റ് അഞ്ഞൂറുമാണ്. ഇത് അത് നോക്കിയേ, നല്ല വലിയ ബോട്ട്, ഒരു പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബോട്ടാണ്. പോകുന്ന വഴിയിൽ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് ഹോം സ്റ്റേകളൊക്കെ കാണാം. താഴെയുള്ളവർക്ക് മുകളിലോട്ട് അലൗഡ് അല്ലെന്നാണ് തോന്നുന്നത്. കാരണം നമ്മുടെ ബോട്ട് യാത്ര തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ ടിക്കറ്റ് കൊടുക്കുന്ന കണ്ടക്ടർ മാഡം മുകളിൽ വന്ന് ചോദിച്ചായിരുന്നു താഴെയുള്ള ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടോയെന്ന്. അപ്പം അതിൻ്റെ അർത്ഥം എനിക്ക് തോന്നുന്നത് താഴെയുള്ളവർക്ക് മുകളിലോട്ട് അലൗഡ് അല്ലെന്നാണ്. ആ അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ സായിയുടെ ആണെന്ന് പറഞ്ഞ് എനിക്ക് തെറ്റിപ്പോയതാണ്. ഇതാണ് സായിയുടെ, അതെന്തോ റിസോർട്ടോ സംഭവം എന്തോ ആണ്. അല്ല, സായിയുടെ ബിൽഡിങ്ങുകളാണ് ഇതെല്ലാം. ഇതിനപ്പുറത്ത് കാണുന്ന പാടമാണ്. ഇപ്പോൾ എല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. രാത്രി വെച്ചാൽ രാവിലെ ഒരു ഒമ്പത് മണി വരെയും ഇവിടെ ആലപ്പുഴ നല്ല മഴയായിരുന്നു. ഇപ്പോഴും ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ട്.
നമ്മളിത് ഈ കനാലിൽ നിന്നും അല്പം വലിയ കായലിലോട്ട് കയറാൻ പോവുകയാണ്. സായി പാസ് ചെയ്തു. വാ, ഓ എന്തുമാത്രം ഹൗസ് ബോട്ടുകളാണ് നോക്കിയേ. ഇവിടെ മൊത്തം അവിടെ ഇവിടെയായിട്ട് ഹൗസ് ബോട്ടുകളാണ്. ഇത്രയും നേരം ഇവിടെ ഒരുപാട് ആളുകൾ നിൽപ്പുണ്ടായിരുന്നു കാണാൻ. ഇപ്പം താഴെ നിന്ന് വിളിച്ചതാണ്. അത് ചെറിയ പാട്ടുകളൊക്കെ ഇട്ട് കുട്ടികൾക്കൊക്കെ ഡാൻസ് കളിക്കാൻ വേണ്ടിയുള്ളേ. അപ്പോൾ അതിനെല്ലാവരും താഴോട്ട് പോയതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ തിരക്കൊന്ന് ഒഴിഞ്ഞ്. ഇത് ഫിഷ് കറി മീൽസിൻ്റെ ടോക്കണാണ്, നൂറ് രൂപയാണ്. ഇത് സത്യം പറഞ്ഞാൽ എനിക്കൊരു അബദ്ധം അബദ്ധം പറ്റിയെന്നല്ല, കാരണം അവർ താഴെ നിന്നാണ് ചോദിച്ചു വന്നത്. അപ്പോൾ താഴത്തെ ഓർഡർ എടുത്ത് വന്നപ്പോൾ തന്നെ സ്പെഷ്യലൊക്കെ തീർന്ന്. കരിമീനും കക്കയിറച്ചിയൊക്കെ ഉണ്ടെന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ മുകളിൽ അഞ്ഞൂറ് രൂപ എടുത്തവരും താഴെ നാനൂറ് രൂപ എടുത്തവരും അപ്പം താഴെ മുകളിൽ ഒരിക്കലായിട്ട് ചോദിക്കേണ്ടതായിരുന്നു. കാരണം മുകളിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിലേ എനിക്ക് സ്പെഷ്യൽ എന്തെങ്കിലും ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഫിഷ് കറി മീൽസാണ്, നൂറ് രൂപയാണ്. അപ്പോൾ സാറിൻ്റെ പേരെങ്ങനെ സാറേ?
എൻ്റെ പേര് മൊയ്നുദ്ദീൻ.
മൊയിനുദ്ദീനല്ലേ? അപ്പോൾ നമ്മൾ അഞ്ച് മണിക്കൂറുള്ള യാത്രയാണല്ലേ?
ആ,
അപ്പോൾ ആ കാണുന്നത് പാതിരാമണല്ലേ?
പാതിരാമണൽ. അവിടെ നിന്ന് നേരെ കിഴക്കോട്ട് കാണുന്ന കുമരകം.
കുമരകം. അപ്പം നമ്മൾ അതിലേക്ക് ഇറങ്ങി
ആ, അപ്പോൾ അവിടുന്ന് വാതിരമണലിൽ നിന്ന് ഫുഡ് കഴിച്ച് അവിടെ അരമണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്.
ആ ആ ഹോൾഡ് ഓൺ
അത് കഴിഞ്ഞ് കുമരകം വഴി മാർത്താണ്ഡം ചിത്തിര വഴി ആലപ്പുഴ പോകും.
ആലപ്പുഴയ്ക്ക് പോകില്ല. ടോട്ടൽ അഞ്ച് മണിക്കൂർ യാത്രയാണ്.
അഞ്ച് മണിക്കൂർ യാത്ര.
സാറപ്പം ഇതിൽ എത്ര വർഷമായി?
അപ്പോൾ പതിനാലാമത്തെ വർഷമാണ്
പതിനാത്ത് വർഷം ഈ സാർ ഇതിൻ്റെ സാർ ഡിപ്പാർട്ട്മെൻറ്റല്ലേ?
ഡിപ്പാർട്ട്മെന്റ്.
ഇതിലിപ്പോൾ ഈ സീ കുട്ടനാട്
ഇവിടെ കയറി കയറിയിട്ട് കുറച്ചാളായി,
കുറച്ച് ആളായാലും ഇപ്പൊ സീ കുട്ടനാട് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായത്?
വേണ്ട ഒരു വർഷം ആകാറാകുന്നു.
ഒരു വർഷമാണ് സീ കുട്ടനാട്ടിൽ. അതിനു മുമ്പേ ഇല്ലായിരുന്നു വേറെ
അതിനുമുമ്പ് ലോക്കൽ ലോക്കൽ സീ കുട്ടനാടുണ്ട്, അതിപ്പോഴും ഉണ്ട്.
ഉണ്ടായിരുന്നല്ലേ? ഓക്കെ,
ടൂറിസത്തിന് വേണ്ടിയിട്ടുള്ള സീ കുട്ടനാട് ഇതാണ്.
ഇതാണല്ലേ.
ആ ഇതേപോലെ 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 തന്നെ കൊല്ലത്ത് സീ അഷ്ടമുടി തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ അതില് എങ്ങനെ ചാർജ് ഇപ്പൊ തുടങ്ങിയാണ്?
ഇതേപോലെ തന്നെ ബോട്ട് സീ അഷ്ടമുടി ഇനി വരുന്നുണ്ട്, പുതിയത് പുതിയത് വരുന്നുണ്ട്, സോളാറിൻ്റെ ഒക്കെ വരുന്നുണ്ട്.
ഓ, സി സി അഷ്ടമുടി അല്ലേ? അപ്പൊ നമ്മളിവിടെ ആലപ്പുഴ തന്നെ
ആലപ്പുഴ ഇവിടെ കുമരകമൊക്കെ.
കുമരകം. Okay okay. അപ്പൊ ഈ നമ്മുടെ ലോക്കൽ സീ കുട്ടനാട് എന്ന് പറഞ്ഞാൽ അതും ഈ അഞ്ചു മണിക്കൂർ തന്നെ യാത്രയാണ് അതോ അത്
അല്ല, അത് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ പിന്നെ Kainakary to Alappuzha, Alappuzha to Kainakary അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് സർവീസ്.
Kainakary സർവീസ് അല്ല
വൺ സൈഡ് ഒരു കിലോ ഒരു മണിക്കൂർ, റിട്ടേൺ കൂടെ കൂടെ ആകുമ്പോഴത്തേക്ക് രണ്ട് മണിക്കൂർ.
ഒരു രണ്ട് മണി. ആ ഹാ, അതിപ്പോഴും ഉണ്ടല്ലേ എല്ലാ ദിവസവും?
അതെല്ലാ ദിവസവും ഉണ്ട്, അഞ്ച് സർവീസ് വെച്ച്.
ഓ, അത് ശരി. അത് നമ്മുടെ മാതായിന്ന് തന്നെയാണോ
അല്ല, അത് ആലപ്പുഴ ജെട്ടിന്ന്.
കിട്ടുന്നത്? അതിപ്പോ നമ്മുടെ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് തന്നെയല്ല, അതല്ലാതെ യാത്രക്കാരുണ്ടോ?
ആ, അത് താഴെ യാത്രക്കാരും മുകളിൽ ടൂറിസ്റ്റുകളും.
യാത്ര ടൂറിസ്റ്റ് കാണാൻ. ഓ, അപ്പൊ ഇതാണ് ഇവിടെ ഡ്രൈവിംഗ് ഏരിയ അല്ലേ
ആ,
സാറേ? അപ്പോഴേ ഇവിടെ കൺട്രോൾ മൊത്തം ഇവിടെയാണല്ലേ?
കൺട്രോൾ മൊത്തം ഇവിടെ.
ഇതിലപ്പോ എത്ര സ്റ്റാഫുകളുണ്ട് മൊത്തത്തിൽ?
ഇതിൽ അഞ്ച് സ്റ്റാഫ് കാണും. ഒരു സ്രാങ്ക്, ഒരു ഡ്രൈവർ, ഒരു ബോട്ട് മാഷ്, രണ്ട് ലസ്കറന്മാർ.
അഞ്ച് സ്റ്റാഫ്. ആ ആ ലസ്കരന്മാരല്ലേ. ഇതിപ്പം ഡെയിലി ഒരു സർവീസ് അല്ലേ ഉള്ളൂ? അഞ്ച് മണിക്കൂർ ഡെയിലി.
ഇത് ഡെയിലി ഒന്നാണ്. അതുപോലെ തന്നെ വേഗമായി
നമ്മുടെ വേഗം വേഗം ഈ സെയിം റൂട്ട് തന്നെയാണ്
സെയിം റൂട്ട് തന്നെ. നമ്മളവിടെ ചെല്ലുമ്പം അവർ ഭക്ഷണം കഴിച്ച് വിടും.
വിടും. ആ ഓക്കെ. ആ
ചെല്ലുമ്പം കാണാം നമുക്ക്.
ആ ഹാ ഹാ അതും അഞ്ച് മണിക്കൂർ തന്നെ സെയിം റൂട്ട് തന്നെ അല്ലേ?
ആ,
ഇതും അത് നമ്മൾ വ്യത്യാസം മറ്റേല് എ സിയും അതേ ഉള്ളല്ലേ?
എ സി ഉണ്ട്, അതേ ഉള്ളൂ. അപ്പുറത്തേക്കില്ല അതിൻ്റെ അകത്ത്.
അപ്പ ഡെക്കില. അതേ ഞാൻ രാവിലെ കണ്ടായിരുന്നു. ഇപ്പൊ ഈ വെക്കേഷൻ ആയതുകൊണ്ടാണ് നല്ല തിരക്ക് അതോ
ആ, വെക്കേഷൻ്റെ ടൈമും അവധി ദിവസങ്ങളിലൊക്കെ തിരക്കാണ്.
തിരക്കാണല്ലേ?
ആ, നേരത്തെ ബുക്ക് ചെയ്യണം.
നേരത്തെ
നേരെ കാണുന്ന തണ്ണീർമുക്കം ബണ്ട്,
ആ ഇല്ല, അങ്ങ് കാണുന്നല്ലേ?
അതവിടെ ചെന്നാലേ കാണുള്ളൂ, വ്യക്തമാവുള്ളൂ.
ആ തണ്ണീർമുക്കം ബണ്ട് ഇവിടെ
ഇത് കേരളത്തിലെ ഏറ്റവും വീതി കൂടിയ കായൽ വേമ്പനാട്ട് കായൽ.
ഇത് വേമ്പന. ആ
ആഴം കൂടിയത് അഷ്ടമുടി കായൽ കേരളത്തിൽ.
അഷ്ടമുടിക്കായൽ അവിടെ അല്ലേ ഇപ്പം വരാൻ പോകുന്ന പുതിയ?
ആ,
ഇതിപ്പോ നമ്മള് ഇപ്പൊ ഈ ആളുകൾ കൂടുന്ന കാരണം വേറെ ഇതിന്റെ കൂടെ തന്നെ വേറെ തുടങ്ങാം, അങ്ങനെ വല്ലതും ഉണ്ടോ? ഒര ഒരെണ്ണം ആയതുകൊണ്ട് ഇപ്പം ആളുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ടാവുമല്ലോ.
ആ, അത് വേറെ വരുന്നതനുസരിച്ച് അന്നേരത്തെ ഇതനുസരിച്ച് തുടങ്ങും.
തുടങ്ങുമല്ലോ. കാരണം ആളുകളെല്ലാം ഇങ്ങനെ അപ്പൊ ഹൗസ് ബോട്ട് യാത്ര ചെയ്യുന്നേക്കാളിലും
അല്ല, സേഫാ ആൾക്കാർ നോക്കുന്നത്.
ആ സേഫ്.
സർക്കാരിൻ്റെ ആകുമ്പോൾ സേഫാ അല്ല.
ആ കൂടാതെ അത്ര എക്സ്പെൻസും വരുന്നില്ല.
പ്രൈവറ്റൊക്കെ ആകുമ്പം ബോട്ടുകളൊക്കെ പയ്യനെ പോകുള്ളൂ. അത് ഡീസല് കുറച്ച് പിന്നെ ചെറിയ രീതിയിൽ ഓടി എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അവിടുന്ന് എടുത്ത് തിരിച്ച് കൊണ്ട് ആക്കുക.
ആ ആ ഒതുക്കി. ആ ഹാ
സർക്കാർ ബോട്ട് എന്ന് പറയുമ്പം പിന്നെ ടൈം ടൈമാണ് നോക്കുന്നത്.
ആ ഹാ
സ്പീഡിൽ പോയി സ്പീഡിൽ തിരിച്ചു വരിക.
ഇതിപ്പോ നമ്മൾ എല്ലാ ദിവസവും ഇല്ലേ? ഞായറാഴ്ച എല്ലാ എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും.
അതായത് പതിനൊന്നര തൊട്ട് വൈകുന്നേരം നാലര അഞ്ച് മണി വരെ.
ആ.
ഇതേ നമ്മൾ പാതിരാമണൽ അടുത്തോണ്ടിരിക്കുകയാണ്. ആ കാണുന്നതാണ് പാതിരാമണൽ. മീൽസിൻ്റെ ടൈമാണ്. അപ്പോൾ എല്ലാവരും ചോറ് മേടിക്കാനായിട്ട് നിൽക്കുക. ഇതാണ് താഴത്തെ ഡെക്കിൻ്റെ കപ്പാസിറ്റി. ഇവിടെ അറുപത് പേരാണ് അലൗഡ് ആയിട്ടുള്ളത്. സോറി, അറുപത് അല്ല, ആ അറുപത് തന്നെ. Total number of passengers allowed on board is ninety, sixty passengers on the main deck, thirty passenger on the left. ആ ഓക്കെ, ടോട്ടൽ നയൻറ്റിയും താഴെ അറുപത് മുകളിൽ മുപ്പത്. അപ്പം ഞാൻ പറഞ്ഞ കറക്റ്റ് തന്നെ. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത് താഴത്തുള്ളവർക്ക് മുകളിലോട്ട് അലൗഡ് അല്ലെന്നാ തോന്നുന്നതെന്നാണ് പറഞ്ഞത്. കാരണം ആ കണ്ടക്ടർ മാഡം വന്ന് ചോദിച്ചുകൊണ്ടാണ് എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോയത്. പക്ഷേ നമ്മുടെ സർവീസ് യാത്ര തുടങ്ങിയതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ താഴെയുള്ളവർ മുകളിലോട്ടൊക്കെ വന്നായിരുന്നു. ചേച്ചി കക്കാറച്ചി ഇല്ലായിരുന്നല്ലോ. അങ്ങനെ ദേ നമ്മുടെ ഫിഷ് കറി മീൽസ് ഞാൻ മേടിച്ചു. അപ്പോൾ സ്പെഷ്യലൊന്നും ഇല്ലെന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ കക്കാറച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നൂറ് രൂപയാണ് ഊണിനും, കക്കാറച്ചിക്ക് എൺപത് രൂപ. സാമ്പാർ, മീൻകറി, ക്യാബേജ് തോരൻ, ബീട്രൂട്ട് ഇച്ചിരി, ഒരു മീൻ വറുത്ത്, അച്ചാറ്, അവിയൽ, പിന്നെ സ്പെഷ്യലായിട്ടുള്ള കക്കാറച്ചി. എല്ലാവരും അകത്തിരുന്ന് ഊണ് കഴിക്കാണ്. ഞാൻ മാത്രം ജസ്റ്റ് ആ മുകളിൽ വന്ന്, കാരണം അകത്ത് പാട്ടുണ്ട്, പാട്ട് ഇപ്പോഴും കേൾക്കുന്നെന്ന് തോന്നുന്നു. അത് കാരണം ഞാനിങ്ങോട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പം ഞാൻ നമ്മുടെ ചോറുണ്ണാൻ പോയാണ്. അതുകൊണ്ട് നമ്മൾ നേരെ ചെന്ന് കയറുന്നത് പാതിരമണലിലാണ്.
ആഹാ, അതേ നമ്മൾ പാതിരാമണൽ അടുത്തോണ്ടിരിക്കുകയാണ്. എത്തി. നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് കണ്ടത് നമ്മുടെ വേഗ തിരിച്ചു പോകുന്നതാണ്. വേഗ തിരിച്ചു പോയി കഴിഞ്ഞാണ് നമ്മളിവിടെ എത്തുന്നത്. ഇതേ ഞാനിപ്പോൾ ഒരു ഐസ്ക്രീം മേടിച്ചു. ഇപ്പോൾ ഐസ്ക്രീം, സ്പ്രൈറ്റ്, മിരിൻഡ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. ഇവിടെ വന്ന് പേ ചെയ്താൽ മതി, നേരത്തെ ബുക്ക് അങ്ങനെ ചെയ്യണമെന്നില്ല. അപ്പോൾ ഇതിന് അറുപത് രൂപയാണ്. അപ്പോൾ നമ്മൾ പാതിരാമണൽ പറഞ്ഞ പോലെ പാതിരാമണലെത്തി. ഇത് കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് ഇറങ്ങി. ഇവിടെ ഒരു അരമണിക്കൂറോളം ഹോൾട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിതേ പാതിരാമണലെത്തി. ഇരുപത് രൂപയാണ് ടിക്കറ്റ് പാസ്. അപ്പോൾ അകത്തോട്ട് കയറി നോക്കാം. അങ്ങനെ നമ്മളിത് ടിക്കറ്റ് എടുത്ത് കയറി. ഇരുപത് രൂപയാണ് പാസ്. അമ്പത് വെട്ടിയിട്ടേക്കാണ്. കയറി വരുമ്പോൾ എന്തായാലും ഒരു ബിൽഡിംഗ് ഉണ്ട്. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പരിസ്ഥിതി സംരക്ഷണ വിനോദ സഞ്ചാര കേന്ദ്രം പാതിരാമണൽ. ഇതിൽ പോകാനൊരു നടപ്പാതയുണ്ട്. പിന്നെ ഇത് ഇവിടെ ബാത്റൂം സൗകര്യമൊക്കെ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. പാതിരാമണൽ കുലുക്കിയോ, ഇവിടെ കുലുക്കി സർബത്തൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. ചെറിയൊരു കട പോലെ. ചുറ്റും കാടാണ്, നടുക്കൊരു വഴി. ഈ പാതിരാമണൽ എന്ന് പറയുന്നത് മുഹമ്മ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലാണ് വരുന്നത്. അപ്പം ഞാൻ നമ്മുടെ ബോട്ടിൻ്റെ ഡ്രൈവർ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ വെച്ചാൽ ഇത് അച്യുതാനന്ദൻ്റെ ഭരണകാലത്ത് നൂറ്റമ്പത് കോടി അനുവദിച്ചായിരുന്നു. ഇതൊരു ടൂറിസം, അതായത് കുറച്ചുകൂടി ഡെവലപ്ഡ് ആക്കാൻ വേണ്ടി. ഇതിപ്പം മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. പക്ഷെ അന്ന് ഇതിൻ്റെ പ്രകൃതി സംരക്ഷണ ആൾക്കാർ അവർ പ്രശ്നം ഉണ്ടാക്കിയ കാരണമാണ് അത് സ്റ്റോപ്പായി പോയത്. അതിനുശേഷം പിന്നീട് കേട്ട വേറൊരു പ്രൈവറ്റ് ഗ്രൂപ്പ് അവരും ഇതുപോലെ നൂറ്റമ്പത് കോടി കൊടുത്ത് മേടിക്കാനുള്ള അഞ്ച് വർഷത്തേക്ക്. പക്ഷെ അതും ഈ പ്രകൃതി സംരക്ഷണ അവർ പ്രശ്നം ഉണ്ടാക്കിയ കാരണം അതും സ്റ്റോപ്പായി. ഒരുപക്ഷെ അത് നടന്നിരുന്നെങ്കിൽ ഈ പാതിരാമണൽ വേറൊരു ലെവലായി മാറിയേനായിരുന്നു. ചുറ്റും കാടാണ്, ഇതുപോലെ കാണാമെന്നറിയില്ല. നല്ല ആഞ്ഞിലിയൊക്കെ നിൽക്കുന്നു, നല്ല പഴുത്ത ആഞ്ഞിലി. ഇതേ നടന്ന് നടന്ന് നമ്മൾ ഡെഡ് എൻഡിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ചെറിയൊരു അമ്പലം പോലുണ്ട്, ഒരു ഊഞ്ഞാൽ. ഇതിലേക്ക് വഴി കാണുന്നത്, അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല. ഇതുപോലെ ഇരിക്കാനുള്ള കുറേ മുളയുടെ സംഭവം സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. നല്ല രസമുണ്ട്. ആണി അടിച്ച് വെച്ചേക്കുന്നത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നമ്മൾ വന്ന വഴി അതാണ് ശ്രീനാരായണ ഗുരു അമ്പലം. ഇവിടെ ഇതുപോലെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട് ഈ കാടിൻ്റെ ഇടയ്ക്കായിട്ട്.
നോക്കിയാൽ നല്ല കാടല്ലേ. അപ്പോൾ ഈ കാടിൻ്റെ ഈ ഒരു പ്രകൃതി ഭംഗിയും ആ പ്രകൃതി അതുപോലെ നിലനിർത്താൻ വേണ്ടി ആയിരിക്കണം ആയിരിക്കുമല്ലോ പ്രകൃതി സംരക്ഷണ അവർ ഇതിന് തടസ്സം നിന്ന്. ഒരു വിധത്തിൽ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നല്ലൊരു കാര്യമാണെന്നാണ് തോന്നുന്നത്. രണ്ട് വശങ്ങളുണ്ട്, രണ്ട് എല്ലാവർക്കും ഓരോരോ അഭിപ്രായങ്ങളാണ്. ഇവിടെ കുട്ടികൾ കളിക്കാണ്ട് കുറേ സംഭവങ്ങൾ, ഊഞ്ഞാലും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അവിടെ ഒരു ചെറിയൊരു കുടിൽ പോലെ നോക്കിയേ, നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല രസമുണ്ടല്ലേ കാണാൻ. ദേ നോക്കിയേ, ഇവിടെ നല്ലൊരു ഫോട്ടോ ഫ്രെയിമിന് പറ്റിയൊരു സ്പേസ് നോക്കിയേ, ഈ കാടിന് നടുക്ക്. അങ്ങനെ നമ്മൾ തിരിച്ച് നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും തിരിച്ച് വെക്കണം. അരമണിക്കൂർ ഇവിടെ ഹോട്ടലിൽ. അപ്പോൾ നമ്മുടെ ആ ഡ്രൈവർ സാറ് നേരത്തെ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് മുഹമ്മേന്ന് നമ്മുടെ സ്പീഡ് ബോട്ട്, സ്പീഡ് ബോട്ടല്ല സോറി, റെസ്ക്യൂവിൻ്റെ, സർക്കാരിൻ്റെ തന്നെ റെസ്ക്യൂവിൻ്റെ സർവീസ് എങ്ങാണ്ടുണ്ട്. അതിന് ചാർജ് കുറവ് കണ്ടാണ്, അത് നമ്മളിപ്പോൾ ചെന്നാലും കിട്ടുന്നതാണ്. അതുകൂടാതെ കായ്പ്പുറത്ത് നിന്നും ഇങ്ങോട്ട് പ്രൈവറ്റ് സർവീസ് ഉണ്ട്. അതിന് പക്ഷേ പത്തെഴുന്നൂറ് രൂപയോളം ആകുമെന്നാണ് സാറ് പറഞ്ഞത്. കറക്റ്റ് അറിയില്ല. ഇത് കൂടാതെ അല്ലാതെ പ്രൈവറ്റിലേക്ക് വരാം, കാരണം ഇവിടെ ഇരുപത് രൂപ പാസ്സൊക്കെ ഉള്ളതല്ലേ. അപ്പം വേറെ ആർക്ക് വേണേലും വരാമെന്നാണ്. പക്ഷേ എന്നോട് പറഞ്ഞ ഇങ്ങനെ സർവീസുകൾ ഉണ്ടെന്ന് പറഞ്ഞു. ആ സാറ് പറഞ്ഞ മറ്റൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭാവിയിൽ ഹാങ്ങിങ് ബ്രിഡ്ജാണോ അത് ബ്രിഡ്ജാണോ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ചാൻസ് ഉണ്ടെന്നല്ല, അത് വരുമെന്ന രീതിയിലാണ് പറഞ്ഞത്. അത് കറക്റ്റ് അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് കൂടുതൽ പറയാത്തത്. സാറിങ്ങനെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചാണ്. അപ്പം നമ്മുടെ ബോട്ട് തിരിച്ച് പോകാനുള്ള ടൈമായി. അത് നമ്മുടെ സാറന്മാർ രണ്ടുപേര് നോക്കി വന്ന് ആരിലൊക്കെ അവിടെ നിൽപ്പുണ്ടോ എന്നറിയാൻ വേണ്ടി. ഇതിനകത്ത് മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മീൻ വെട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കാം. ചൂണ്ടയായിട്ട് വരണ്ടായിരുന്നല്ലേ. നോക്കിയേ, അപ്പുറത്ത് കാട്. ഈ നമ്മൾ വന്നപ്പോൾ ശ്രദ്ധിച്ചായിരുന്നു, ഈ ഒരു ചെടി ഇങ്ങനെ വളർത്തി വെച്ചേക്കുന്നുണ്ട്. ഇതിലൊരു മഞ്ഞ പൂവാണ് പിടിച്ചേക്കുന്നത്. അപ്പോൾ ഈ പൂ ഒരുപാട് പിടിക്കണേ നല്ല ഭംഗിയായിരിക്കും അല്ലേ, ഫുള്ളിങ്ങനെ നല്ല രസമായിരിക്കും.
നമ്മൾ ആ പാതിരാമണിലോട്ട് കയറുമ്പോൾ വന്ന വഴിയില്ലേ, വഴിയിലവിടെ രണ്ട് ബിൽഡിംഗ് കണ്ടില്ലേ, അത് അവിടെ കണ്ട രണ്ട് ആർട്ട് വർക്കുകളാണ്. നല്ല ഭംഗിയല്ലേ? ഇവിടെ ഒരു കഥകളിയുടെ ഉണ്ട്. ഇതിലെ അങ്ങോട്ട് പോകാമെങ്കിൽ, അതായത് നമ്മൾ വരുമ്പോൾ തന്നെ ഇറങ്ങി റൈറ്റിലോട്ട് അവിടെ ഒരു ഏറുമാടമുണ്ട്. അപ്പോൾ അവിടെയും കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു കയറാം. ഇതാണ് ഏറുമാടം. ഇത് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ സമയമില്ല. കാരണം അവിടെ നമ്മുടെ ബോട്ട് ഇത് പോകാനവിടെ റെഡിയായിട്ട് നിൽക്കുക. അങ്ങനെ പോകാൻ സമയമെങ്കിലും ഞാനും ജസ്റ്റ് ഒന്ന് ഏറുമാടത്തിൽ കയറി. തടിയുടെ ഏറുമാടം. അപ്പോൾ നമ്മുടെ ബോട്ടിൽ നിന്ന് ഇവിടെ സൈറൺ മുഴങ്ങുന്നു. പനയോലയൊക്കെ വെച്ച് കെട്ടിയ മുളയുടെ അടിപൊളി ഏറുമാടം. അപ്പോൾ ഞാൻ ഇറങ്ങുവാണ്, എല്ലാവരും ഇറങ്ങുക. ഹെവി ടാസ്ക് ഏറുമാടത്തിൽ നിന്ന് അങ്ങനെ ഇറങ്ങി തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പാതിരാമണലിൽ നിന്ന് ഇവിടുന്ന് തിരിച്ച് കയറുകയാണ്. അപ്പോൾ സമയം ഏകദേശം രണ്ട് ഇരുപതായി. എല്ലാവരുമായി അങ്ങനെ നമ്മൾ പാതിരാമണലിനോട് വിട പറഞ്ഞ് പോവുകയാണ്. ഈ കാണുന്ന എല്ലാം ലക്ഷറീസ് ആയിട്ടുള്ള റിസോർട്ടുകളാണെന്നാണ് അപ്പം നമ്മുടെ ഇതിൻ്റെ ബോട്ടിലെ ജീവനക്കാർ സാറൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചു പറഞ്ഞ അങ്ങനെയാണ് ലക്ഷറീസ് ആയിട്ടുള്ള ഹോം സ്റ്റേകൾ അല്ലെങ്കിൽ റിസോർട്ടുകളാണ്. അപ്പം നമ്മുടെ കുമരകം ഭാഗത്താണിത്. നമ്മൾ ആലപ്പുഴയിൽ നിന്ന് പാതിരാമണൽ പോയി അവിടുന്ന് നേരെ കുമരകം സൈഡിൽ നിന്നാണ് നമ്മൾ തിരിച്ച് വീണ്ടും ആലപ്പുഴയ്ക്ക് പോകുന്നത്. ഇന്നലെ മുതലാണ് ആലപ്പുഴയിലൊക്കെ നല്ല ഇടിവെട്ടി മഴ, നല്ല ഇടിവെട്ടി മഴ, ഏകദേശം ഒമ്പത് മണി വരെയോളം മഴയും അതുപോലെ ചാറിയൊക്കെ നിൽക്കുമായിരുന്നു. നമ്മൾ ഈ ബോട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്തും ചെറുതായിട്ട് ചാറി നിൽപ്പുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു. നല്ലൊരു കൺഫ്യൂഷൻ ആയിരുന്നു, മഴയാണെങ്കിൽ ഇതിലെങ്ങനെ ഇന്നത്തെ ദിവസം കുളവാകുമെന്ന് വിചാരിച്ചു, കാരണം യാത്രയ്ക്ക് പണി കിട്ടുമെന്ന് വിചാരിച്ചു. ഇവിടെ എത്തി നമ്മൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോഴും പനനോക്കാലപ്പോഴും അന്നേരം ചാറ് ചാറ് നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് മഴ പെയ്തില്ല. പിന്നീട് അങ്ങോട്ട് ഇപ്പം നല്ല ഉഗ്രം വെയിലാണ്. പലർക്കും അല്ലെങ്കിൽ കുറച്ച് പേർക്കൊക്കെ സംശയം തോന്നുന്ന ഒരു കാര്യമാണ് സീ കുട്ടനാട് വേഗ എന്താണ്. കാരണം എനിക്ക് ആദ്യം ഒരു കൺഫ്യൂഷൻ, എന്താണ് സീ കുട്ടനാട്, എന്താണ് ഈ വേഗ, ഒന്ന് ലക്ഷറിയസ് ഒന്ന് ഇതൊക്കെ ഏകദേശം ഒരു ഊഹം ഉണ്ടെന്നല്ല കറക്റ്റ് അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ്, അല്ലെങ്കിൽ കുറച്ചാളുമ്പോൾ ഞാൻ ഇതിനെപ്പറ്റി ഒരു തിരക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ സീ കുട്ടനാട് എന്ന് പറയുന്നത് ലോവറും ഉണ്ട് അപ്പർ ഡെക്കും ഉണ്ട്, പക്ഷേ എ സി ഇല്ല. മുകളിലാണെങ്കിൽ അഞ്ഞൂറും താഴെ നാനൂറും ആണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഫുഡ് അവൈലബിൾ ആണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഗൂഗിൾ പേ ഒന്നുമില്ല, നമ്മൾ ക്യാഷ് ആയിട്ട് തന്നെ വന്നിട്ട് വേണം നമ്മൾ ടിക്കറ്റ് എടുക്കാൻ. പക്ഷേ ഫുഡിൻ്റെത് നമുക്ക് ഇവിടെ വന്ന് ഗൂഗിൾ പേ ആണെങ്കിലും ചെയ്യാം. വേഗ എന്ന് പറയുമ്പോഴത്തേക്കും അപ്പർ ഒന്നുമില്ല, ഒറ്റ ലോവർ ഒറ്റ ഫ്ലോ ഇത് മാത്രമേ ഉള്ളൂ. അതിൽ എ സിയുടെ ഭാഗമുണ്ട്, നോൺ എ സി ഉണ്ട്. അത് കുറച്ചുകൂടി ലക്ഷറിയസ് ആണ്, അതാണ് എ സി ഉണ്ടെന്ന്. അതേപോലെ വ്യത്യാസമില്ല, പക്ഷേ റൂട്ടും കാര്യങ്ങളെല്ലാം സെയിം ആണ്.
പിന്നെ സീ കുട്ടനാട് നമ്മളിപ്പോൾ താഴെ നാനൂറിൻ്റെ അടുത്ത് മേളിൽ അഞ്ഞൂറിൻ്റെ അടുത്ത് വ്യത്യാസമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെയുള്ളവർക്ക് മുകളിലോട്ട് വരാം. അപ്പം താഴെ ഇരുന്നാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് സീറ്റ് നമുക്ക് ഇടയ്ക്കൊന്ന് വിശ്രമിക്കണമെങ്കിൽ, കാരണം വെച്ചാൽ നമ്മൾ അങ്ങോട്ട് പോകുമ്പം കുറച്ച് അത്യാവശ്യം എനർജറ്റിക് ഒക്കെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. തിരിച്ചു വരുമ്പോൾ നമുക്ക് ആ ഒരു യാത്രാ ക്ഷീണം കാണുമല്ലോ. അപ്പം നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് സീറ്റ് താഴെ കിട്ടുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. താഴെ നാലും മുകളിൽ നാലും ഏകദേശം ഒരുപോലെയാണ്. അപ്പോൾ താഴത്തെ ടിക്കറ്റ് കിട്ടിയാലും നമുക്ക് നല്ലതാണ്. താഴെ കിട്ടിയില്ല അതുകൊണ്ട് ഞാൻ പോകുന്നില്ല, മുകളിൽ ഇട്ടിട്ട് പോകണം അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. താഴെ മുകളിൽ വന്ന് വേണമെങ്കിൽ നമുക്ക് ഈ വ്യൂസൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഇത് എവിടെ നോക്കിയാൽ മണ്ട പോയ കുറേ തെങ്ങുകൾ. ആദ്യമായിട്ട് ഇങ്ങനെ കുറേ കൂട്ടം കൂടി മണ്ട പോയ തെങ്ങുകൾ കാണുന്നത്. ഞാൻ ഇച്ചിരി സൂം ചെയ്തെടുത്താണ് കണ്ടത്. ആ കാണുന്ന മണ്ടപോയ തെങ്ങുകളാണ് ഞാനിപ്പോൾ സൂം ചെയ്തെടുത്തത്. Bethlehem church. ആ എന്താ സാറേ പള്ളിയുടെ പ്രത്യേകത?
ചിത്തിര മാർത്താണ്ഡവർമ്മയുടെ ഒക്കെ കാലത്ത് പിന്നെ ഭക്ഷ്യക്ഷാമം ഉണ്ടായപ്പോഴത്തേക്ക് ഭക്ഷ്യക്ഷാമം ഉണ്ടായ സന്ദർഭത്തിൽ ഒരുപാട് തൊഴിലാളികളെ നിർത്തി പണിതെടുത്ത പാടങ്ങളാണ് ഇതെല്ലാം. കട്ടകുത്തി സൈഡിലിട്ട് റൗണ്ടാക്കിയെടുത്ത പാടങ്ങളാണ് ഇതൊക്കെ. അന്നത്തെ സന്ദർഭത്തിൽ പിന്നെ വിശ്രമിക്കാനും പ്രാർത്ഥന നടത്താനൊക്കെ ആയിട്ട് അന്ന് ഉണ്ടാക്കിയ പള്ളികളും ജെട്ടികളൊക്കെയാണ്.
ഇപ്പോൾ അത് ആക്റ്റീവ് അല്ലേ?
ഇപ്പോൾ പഴയതുപോലെയുള്ള ഇതില്ല. എന്നാലും ഇപ്പോൾ മെഷീനറികളൊക്കെ ആയതുകൊണ്ട് തൊഴിലാളികളൊക്കെ കുറഞ്ഞ് പഴയതുപോലെയുള്ള തൊഴിലാളികളില്ല. ഇപ്പോൾ കുറച്ച് തൊഴിലാളികളെ കൊണ്ട് തന്നെ ബാക്കി മെഷീനറികൾ ഉപയോഗിച്ച് ഉള്ള കൃഷി പരിപാടികളാണ് ഇപ്പോൾ നടക്കുന്നത്.
പള്ളിയിൽ ഇപ്പം പ്രാർത്ഥന
പ്രാർത്ഥനയൊക്കെ ആഴ്ചയിൽ ഉണ്ട്, എല്ലാ ആഴ്ചയിലും.
നമ്മളിപ്പോൾ തിരിച്ച് ആലപ്പുഴയ്ക്ക് പോവുകയാണ്. ഇപ്പം ഒരു കനാലാണ്, അല്ലെങ്കിൽ ഒരു കായൽ കനാലാണ്. ഇപ്പം ഇതിൻ്റെ അപ്പുറം ഇപ്പുറം പാടങ്ങളാണ്. ഈ പാടത്ത് കൃഷിയൊക്കെ കഴിഞ്ഞ് കൊയ്ത്ത് കഴിഞ്ഞിട്ട് വെള്ളം കയറ്റി ഇട്ടേക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇത് അടുത്ത കൃഷിയുടെ ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ വെള്ളം വറ്റിക്കും. ഇവിടെ സൈഡുകളിൽ മോട്ടോർ വരെ കാണാം. അത് വെച്ചിട്ട് രണ്ട് ദിവസം കൊണ്ട് വെള്ളം വറ്റിച്ചിട്ട് പിന്നെ ട്രാക്ടറൊക്കെ ഉപയോഗിച്ച് ഉഴുത് വീണ്ടും കൃഷി ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ഈ ബോട്ടിൻ്റെ ഡ്രൈവർ ആ സാറ് പറഞ്ഞാണ് ഇവിടെ മോട്ടോർ വരെ ഉണ്ടായിരുന്നു, ഇവിടെ കാണുന്നില്ല. കുറേ പാസ് ചെയ്ത് ഞാനപ്പോൾ അന്നേരം എടുക്കാൻ പറ്റിയില്ല.
അങ്ങനെ ഞങ്ങൾ യാത്ര കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മൾ ആ ഡീസൽ അടിച്ച ആ പമ്പിൻ്റെ അവിടെയാണ് വന്നിറങ്ങിയത്. ഏകദേശം കറക്റ്റ് അഞ്ച് മണിക്കൂർ, അതായത് നമ്മൾ പതിനൊന്നേ മുക്കാലിന് തിരിച്ച് ഇവിടെ നമ്മളൊരു നാലേ മുക്കാലായപ്പോൾ എത്തി. പിന്നെ എല്ലാവരുടെയും കുറച്ച് പേരുടെ നന്ദി പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എടുത്തു പറയേണ്ട ഇവിടുത്തെ സ്റ്റാഫിൻ്റെ, ക്രൂ മെമ്പേഴ്സിൻ്റെ ആ ഒരു ഇതായിരുന്നു. അവർ നല്ലവണ്ണം നമ്മളൊരു ഫാമിലി പോലാണ് ട്രീറ്റ് ചെയ്ത്. പിന്നെ ഇവിടെ വന്ന എല്ലാവരും ഒരു എന്താ ഒരു കുടക്കുടിയിൽ പല ജില്ലകളിൽ നിന്നും അല്ലെ സംസ്ഥാനത്ത് നിന്ന് പുറത്തു നിന്ന് വന്നവരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരുപാടല്ല, കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം ഒരു ഫാമിലിയെ പോലെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. തീർച്ചയായിട്ടും നമ്മൾ ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ് കേട്ടോ. കാരണം നമ്മൾ എത്രയോ കാശ് മുടക്കി നമ്മൾ ഹൗസ് ബോട്ടിൽ പോകുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും വെറും അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ നാനൂറ് രൂപ കൊണ്ട് അഞ്ച് മണിക്കൂർ, അതായത് അറുപത് കിലോമീറ്റർ നമ്മൾ അഞ്ച് മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്ത് കുട്ടനാടിൻ്റെ ഭംഗി നല്ലതുപോലെ ആസ്വദിച്ച് നമുക്ക് വരാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സീ കുട്ടനാട് യാത്രാ വിശേഷങ്ങളോട് അവസാനിക്കുകയാണ്. നമ്മുടെ കൊമ്പൻ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നേരെ തിരിച്ച് വീട്ടിലേക്ക്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.